നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മുട്ടയ്ക്കാട് എൻ എസ് എസ് കരയോഗം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും അവാർഡ് വിതരണവും നടന്നു. N S S Thiruvananthapuram taluk union president M Sangeeth Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
മുട്ടയ്ക്കാട് എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിലും അവാർഡ് ദാന ചടങ്ങിലും പൊതു കുടുംബ സംഗമത്തിലും പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മുട്ടയ്ക്കാട് എൻ എസ് എസ് കരയോഗം ഈ പ്രദേശത്ത് നടത്തുന്ന വളരെ വിലയേറിയ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. ഈ പ്രദേശത്ത് സമുദായാംഗങ്ങളുടെ നിത്യജീവിതത്തിലെ എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ട് എല്ലാവരുടെയും ആവശ്യാനുസരണം വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഈ കരയോഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇന്നിവിടെ കുട്ടികൾക്ക് ഈ കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്കും പ്ലസ് ടു പരീക്ഷയ്ക്കുമെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കെല്ലാം ഇന്നിവിടെ അവാർഡുകളും പുരസ്കാരങ്ങളുമെല്ലാം നൽകുന്നുണ്ട്. അവാർഡുകൾക്കും പുരസ്കാരങ്ങൾക്കുമെല്ലാം അർഹരായ കുട്ടികളെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
കരയോഗം പ്രസിഡന്റ് എസ് വിജയൻ നായർ അധ്യക്ഷത വഹിച്ചു.
ചെന്ന ഒരു കരയോഗമാണ്. നമ്മൾ കാലാകാലങ്ങളിൽ നമ്മുടെ സമുദായങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികളെ ആദരിക്കുക, അതോടൊപ്പം തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവരുടെ പഠനത്തിനാവശ്യമായിട്ടുള്ള സഹായം ചെയ്യുക, അതുപോലെ ചികിത്സാ ചികിത്സാ ധനസഹായം ചെയ്യുക, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ വിതരണം ചെയ്യുക തുടങ്ങിയ കർമ്മ പദ്ധതികളെ കരയോഗം നടത്തിക്കൊണ്ടുവരികയാണ്.
കരയോഗം സെക്രട്ടറി എൻ ഗോപകുമാർ പ്രവർത്തന റിപ്പോർട്ടും ജോയിന്റ് സെക്രട്ടറി എസ് സുധീർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും അതോടൊപ്പം തന്നെ കുടുംബ സംഗമവുമാണ് ഇന്ന് നടക്കുന്നത്. ഈ യോഗത്തിൽ വെച്ച് നമ്മൾ രണ്ടുപേരെ രണ്ടുപേർക്ക് സ്നേഹാദരവ് നൽകുന്നുണ്ട്.
യോഗത്തിൽ എൻ എസ് എസ് വൈസ് പ്രസിഡന്റ് കാർത്തികേയൻ നായർ, തിരുവല്ലം മേഖലാ കൺവീനർ വിജയകുമാരൻ നായർ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗം എം എസ് പ്രസാദ്, യൂണിയൻ പ്രതിനിധി K S Sajan, electoral roll അംഗം എം എസ് ജയകുമാർ, കരയോഗം വൈസ് പ്രസിഡന്റ് കെ ഗോപകുമാരൻ തമ്പി, വനിതാ സമാജം പ്രസിഡന്റ് ശ്രീലത മോഹൻ, എസ് ഗീതാറാണി, സുജാറാണി, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
സ്വന്തം സമുദായ സംരക്ഷിക്കുന്ന സ്വന്തം സമുദായത്തിനെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെയും സമൂ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിനും മുൻതൂക്കം കൊണ്ടുകൊടുത്തുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ത്രിസന്ധ്യയ്ക്ക് പ്രകാശനം ചെയ്തു.
സാറ് ഒരു പത്മാ കഫയെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അത് നായർ സർവീസ് സൊസൈറ്റി ജനറൽ സെക്രട്ടറിയുടെ ആശയമാണത്. നല്ല രുചികരമായ ആഹാരം കൊടുക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് പേർക്ക് തൊഴിലും കൂടെ കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ ഏഴാമത്തെ സംരംഭം എന്ന് പറയുമ്പോൾ എഴുന്നൂറോളം പേർക്ക് ജോലി അവിടെ കൊടുത്തു എന്നുള്ളതാണ്. അതിൽ രണ്ടു പേർക്ക് ഇവിടുന്ന് കിട്ടിയെന്നുള്ളതാണ്.
തിരുവനന്തപുരം താലൂക്ക് യൂണിയനിൽ നൂറ്റി എഴുപത്തിയെട്ട് കരയോഗങ്ങളാണുള്ളത്. ആ കരയോഗങ്ങളിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കരയോഗത്തിലൊന്നാണ് മുട്ടയ്ക്കാട്.
യോഗത്തിൽ പ്രശസ്ത സാഹിത്യകാരി ബി ഇന്ദിര, പി എച്ച് ഡി ലഭിച്ച വിഷ്ണു ഗോപൻ എന്നിവർക്ക് സ്നേഹാദരവ് നൽകി. S S L C, plus two പരീക്ഷകൾ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മുട്ടയ്ക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാർ നൂതന ചികിത്സാ രീതികൾ വിശദീകരിച്ചു.
ആയുർവേദ ഹോസ്പിറ്റലിലെ യോഗ ആൻഡ് നാച്ചുറോപ്പതിയുടെ ഡോക്ടറാണ്. അപ്പോൾ നമ്മുടെ ആയുർവേദയുടെ ആയുർവേദ ഹോസ്പിറ്റലിനോട് അനുബന്ധിച്ച് ആയുഷ് വെൽനസ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ആൾക്കാരുടെ വെൽനസ്, അതായത് ഒരു ആരോഗ്യം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് നാഷണൽ ആയുഷ് മിഷനാണ് ഈ പ്രോജക്റ്റ് അവിടെ നടത്തുന്നത്.
റിസൾട്ട് നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇതുള്ളത്. അതോടൊപ്പം തന്നെ പലർക്കും ഉണ്ടാകുന്ന കാലാണി, നമ്മൾ അരിമ്പാറ, ആ, പാലുണ്ണി പോലുള്ള അസുഖങ്ങൾക്കും നമ്മൾ ആയുർവേദ രീതിയിലുള്ള surgical surgical and para surgical methods, നല്ല സജ്ജമായ ഓപ്പറേഷൻ തിയേറ്റർ വെച്ച് തന്നെയാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്.